ഹേ നന്ദി, എന്ത് ധിക്കാരമാണ് നീ കാട്ടുന്നത്? ഞങ്ങൾ വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകരായ ജയവിജയന്മാരാണെന്ന് നിനക്കറിയില്ലേ? ഞങ്ങളുടെ അനുമതി കൂടാതെ ആരും അകത്തേക്ക് കടക്കാൻ പാടില്ല.
ഓ, ജഗന്നാഥനായ ശ്രീ പരമേശ്വരദേവൻ വിഷ്ണുദേവന് നൽകാൻ തന്നയച്ച ഉപഹാരമാണ് ഈ താമരപ്പൂവ്. ഭഗവാന്റെ ഉപഹാരവാഹകന് അകത്ത് കിടക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല.
ഹേ നന്ദി, നീയും ഞങ്ങളെപ്പോലെ ഒരു ദ്വാരപാലകനാണെന്ന് ഓർക്കുക. കൈലാസത്തിലെത്തുന്ന അതിഥികളെ നിന്നെ വണങ്ങി അനുമതി വാങ്ങാതെ നീ അവരെ അകത്തേക്ക് കടത്തിവിടാറുണ്ടോ? അതുപോലെ ഞങ്ങൾക്കും നിബന്ധന വെച്ചുകൂടെ?
പാടില്ല. നന്ദിക്ക് സമനാണോ നിങ്ങൾ? ഞാൻ കൈലാസത്തിലെ കാവലാൾ മാത്രമല്ല, ഭൂതഗണങ്ങളുടെ അധിപനും കൂടിയാണ്. എന്റെ ആജ്ഞ വിട്ട് അണുവിട ചലിക്കില്ല ശക്തിമാന്മാരായ ഭൂതഗണങ്ങൾ. അത്രയ്ക്ക് ആജ്ഞാശക്തിയുള്ള നന്ദിക്ക് മുന്നിൽ നീയൊക്കെ വെറും തുച്ഛന്മാർ.
നിർത്തൂ നിന്റെ വീരവാദം. നീ എത്ര ആജ്ഞാശക്തിയുള്ളവനായാലും ഈ വൈകുണ്ഠത്തിൽ സാധാരണ സന്ദർശകൻ മാത്രം. ഞങ്ങളുടെ അനുമതി കൂടാതെ അകത്തു പോകാൻ പറ്റില്ല. കടക്ക് പുറത്ത്.
മഹാശക്തിമാനാണ് നന്ദി. എന്നെ തടയാൻ വന്നാൽ മുഷ്ടിപ്രയോഗത്താൽ തകർത്തിരിക്കും ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ വരിൻ.
നന്ദി, ഒച്ച വെക്കരുത്. ഭഗവാൻ ഉറക്കത്തിലാണ്, നിദ്രാഭംഗം വരുത്തരുത്.
നിദ്രയ്ക്ക് ഭംഗം വരുന്നെങ്കിൽ വരട്ടെ. നന്ദിയെ ബഹുമാനിക്കാത്ത ദ്വാരപാലകന്മാരുടെ ഹുങ്ക് ഭഗവാനും അറിയട്ടെ.
സേവക,
കൽപ്പിച്ചാലും പ്രഭു.
കവാടത്തിൽ നന്ദി നമ്മെ ദർശിക്കാൻ കാത്തു നിൽക്കുന്നു. അയാളെ കടത്തിവിടാൻ പറയുക.
കൽപ്പന പോലെ. ദ്വാരപാലകരെ നന്ദിയെ കടത്തിവിടാൻ ഭഗവാൻ കൽപ്പിച്ചിരിക്കുന്നു.
വൈകുണ്ഠനാഥന് പ്രണാമം.
പ്രണാമം.
അങ്ങയ്ക്ക് സമ്മാനിക്കാനായി ശ്രീ പരമേശ്വര സ്വാമി തന്നയിച്ചതാണ് ഈ ഉപഹാരം. സ്വീകരിച്ചാലും.
ഉപഹാരം നൽകിയതിന് നമുക്ക് കൈലാസനാഥനോടുള്ള നന്ദി അറിയിച്ചാലും.
കൽപ്പന പോലെ അടിയൻ വിടകൊള്ളട്ടെ.
ആയിക്കോട്ടെ.
വിഷ്ണുദേവൻ അറിയാം നന്ദിയുടെ മഹത്വം എന്താണെന്ന്.
നിൽക്ക്. മുമ്പ് നിന്റെ അനുമതിയില്ലാതെ കൈലാസത്തിൽ പ്രവേശിച്ച രാവണനെ നീ ശപിച്ചു. ഒരു വാനരൻ മൂലം ലങ്ക കത്തി ചാരമാകട്ടെ എന്ന്.
അതെ, ശപിച്ചു.
അതുപോലെ ഞങ്ങളെ അപമാനിക്കുകയും പുച്ഛിക്കുകയും ചെയ്ത നിന്നെ ഞങ്ങളും ശപിക്കുന്നു. നിന്റെ ഉടലിൽ ഉഷ്ണം ബാധിച്ചു പോകട്ടെ. കടുത്ത ഉഷ്ണത്താൽ നീ അലഞ്ഞു തിരിയുമാറാകട്ടെ.
കൈലാസത്തിലെ ഭൂതഗണങ്ങളുടെ അധിപനായ നന്ദിയെ വെറുമൊരു കാവൽക്കാരനായ നിന്റെ ശാപം ഗ്രസിക്കാൻ പോകുന്നില്ല. നിന്റെ ശാപത്തിന് തൃണത്തിന്റെ വില പോലും നാം കൽപ്പിക്കുന്നില്ല. അവന്റെ ഒരു ശാപം. അവന്റെ ശാപം ഫലിച്ചോ? വല്ലാത്ത ഉഷ്ണം അനുഭവപ്പെടുന്നുണ്ടല്ലോ. ഓ, പ്രണാമം ദേവാ.
പ്രണാമം.
അടിയൻ വൈകുണ്ഠത്തിൽ പോയിരുന്നു. താമരപ്പൂ വാടുന്നതിന് മുമ്പ് തന്നെ വിഷ്ണുദേവന് സമർപ്പിക്കുകയും ചെയ്തു.
നന്നായി. നന്ദികേശനെന്താ ഒരു അസ്വസ്ഥത?
പ്രവേശനാനുമതി വാങ്ങുന്നതിനെ ചൊല്ലി വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരുമായി ഒന്നിടയേണ്ടി വന്നു. ജയൻ അടിയന്റെ ദേഹത്ത് ഉഷ്ണം ബാധിച്ചു പോട്ടെ എന്ന് ശപിച്ചു. അസഹ്യമായ ഉഷ്ണം താങ്ങാനാവുന്നില്ല ദേവ.
ജയവിജയന്മാർ തികഞ്ഞ ധിക്കാരികളും അഹംഭാവികളുമാണ് ദേവ. അവർക്കർഹമായ ശിക്ഷ നൽകുമാറാകണം.
നന്ദി, കൈലാസം സന്ദർശിക്കുന്നവരെല്ലാം നന്ദിയെ വണങ്ങണമെന്നും നന്ദിയുടെ പ്രവേശന അനുമതി നേടണമെന്നും ശഠിക്കുന്നവനല്ലേ നന്ദി? ആ ശാഠ്യമല്ലേ ജയവിജയന്മാർക്കുമുള്ളത്? ആ നിലയ്ക്ക് അവരെക്കുറിച്ച് ആവലാതി ബോധിപ്പിക്കാൻ നന്ദിക്കെന്താ യോഗ്യത? ജയന്റെ ശാപം നന്ദി തികച്ചും അർഹിക്കുന്നു എന്ന് ധരിച്ചാലും
അടിയന്റെ അപരാധം പൊറുക്കണം ദേവ. ഈ കൊടും താപത്തിൽ നിന്നും അടിയനെ രക്ഷിക്കണം.
ജയന്റെ ശാപത്തിൽ നിന്നും നന്ദിയെ രക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ലെന്നറിഞ്ഞാലും
എങ്കിൽ ശാപമോചനത്തിനുള്ള മാർഗമെങ്കിലും അങ്ങ് ഉപദേശിക്കുമാറാകണം.
നന്ദിയെ ശപിച്ചത് ദ്വാരപാലകനല്ലെന്നറിയുക. വിഷ്ണുദേവന്റെ നിദ്രയ്ക്ക് ഭംഗം വരുവോളം എത്തിയില്ലേ നന്ദിയുടെ അഹംഭാവം? ആ ഗർവകറ്റാൻ വിഷ്ണുദേവൻ നൽകിയ ഉൾപ്രേരണ മൂലമാണ് ജയൻ നിന്നെ ശപിച്ചതെന്നറിയുക. നന്ദി, നീ ഭൂലോകത്തേക്ക് പോവുക. വിഷ്ണുദേവന് വേണ്ടുന്ന വഴിപാടുകൾ നടത്തുക. നിനക്ക് ശാപമോക്ഷം ലഭിക്കുന്നതായിരിക്കും.
കൽപ്പന പോലെ. ഉഷ്ണം സഹിക്കാനാവുന്നില്ല. ഏത് വിഷ്ണു ക്ഷേത്രത്തിലാ പോവേണ്ടത്? എന്ത് വഴിപാടാ ചെയ്യേണ്ടത്? ഒരു രൂപവുമില്ലല്ലോ വൈകുണ്ഠനാഥ.
ഉഷ്ണം സഹിക്കാനാവുന്നില്ല, നമുക്ക് ഭ്രാന്തെടുക്കുന്നു. ഒരിടത്തും ഇരിക്കാനും ആവുന്നില്ലല്ലോ. കൃഷ്ണ, വിഷ്ണു, ഉഷ്ണം സഹിക്കാനാവുന്നില്ല, നമുക്ക് ഭ്രാന്തെടുക്കുന്നു. രക്ഷിക്കണേ ഭഗവാനെ.
ഓടുമ്പോൾ നന്ദിയുടെ ഉടലിനേറ്റ ഉഷ്ണത്തിന് തെല്ല ആശ്വാസം ലഭിക്കുന്നു. അതിനാൽ നന്ദി എങ്ങോട്ടെന്നില്ലാതെ ഭ്രാന്തനെ പോലെ ഓടിക്കൊണ്ടേയിരുന്നു. സ്ഥലകാലങ്ങൾ മറന്ന് ചിത്തഭ്രമം ബാധിച്ചവനെ പോലെ ദിവസങ്ങളോളം നന്ദി ഓടിക്കൊണ്ടേയിരുന്നു. ക്രമേണ നന്ദി ഓട്ടം നിർത്തി മെല്ലെ നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് നന്ദി ചെമ്പകാരണ്യം എന്ന വനത്തിലെത്തിച്ചേരുന്നു.
शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। शान्ताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्। वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्।
ഇതൊരു പഴയ വിഷ്ണു ക്ഷേത്രമാണല്ലോ. വിഷ്ണുദേവന് വഴിപാടുകൾ ചെയ്യണം. കൃഷ്ണ, വിഷ്ണു, കാരുണ്യ സിന്ധോ, പാലാഴിവാസ, അനന്തശയന ഭഗവാനെ, അങ്ങക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയൂ. അടിയനെ ശാപമുക്തനാക്കാൻ കഴിയൂ. കൈവിടല്ലേ ഭഗവാനെ. അങ്ങക്ക് അടിയന്റെ സാഷ്ടാംഗ പ്രണാമം. അടിയൻ ഈ ക്ഷേത്രമൊക്കെ വൃത്തിയാക്കി അങ്ങക്ക് പൂജ ചെയ്യാൻ പോവുകയാണ്.
औषधे चिन्तयेद्विष्णुं भोजने च जनार्दनं शयने पद्मनाभं च विवाहे च प्रजापतिं युद्धे चक्रधरं देवं प्रवासे च त्रिविक्रमं नारायणं तनुत्यागे श्रीधरं प्रियसङ्गमे दुःस्वप्ने स्मर गोविन्दं सङ्कटे मधुसूदनम् आनने नारसिंहं च पावके जलशायिनं जलमध्ये वराहं च पर्वते रघुनन्दनं गमने वामनं चैव सर्वकार्येषु माधवम्। षोडशैतानि नामानि प्रातरुत्थाय यः पठेत् सर्वपापविनिर्मुक्तो विष्णुलोके महीयते। सर्वपापविनिर्मुक्तो विष्णुलोके महीयते। सर्वपापविनिर्मुक्तो विष्णुलोके महीयते। सर्वपापविनिर्मुक्तो विष्णुलोके महीयते। सर्वपापविनिर्मुक्तो विष्णुलोके महीयते।
ഓം വിഷ്ണു ഭജാമ്യഹം. ഓം മേഘവർണം ശുഭാംഗം ഭജാമ്യഹം. ഓം ശംഖുചക്രഗദാപത്മം ഭജാമ്യഹം. ശുഭാംഗം ഭജാമ്യഹം. ഓം ശംഖുചക്രഗദാപത്മം ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ശുഭാംഗം ഭജാമ്യഹം. ഓം ശംഖുചക്രഗദാപത്മം ഭജാമ്യഹം. ശുഭാംഗം ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ഓം മേഘവർണം ശുഭാംഗം ഭജാമ്യഹം. ഓം ശംഖുചക്രഗദാപത്മം ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ശുഭാംഗം ഭജാമ്യഹം.
ഓം വിഷ്ണു ഭജാമ്യഹം. ഓം മേഘവർണം ശുഭാംഗം ഭജാമ്യഹം. ഓം ശംഖുചക്ര ഗദാപത്മം ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ഓം മേഘവർണം ശുഭാംഗം ഭജാമ്യഹം. ഓം വിഷ്ണു ഭജാമ്യഹം. ഓം ശംഖുചക്ര ഗദാപത്മം ഭജാമ്യഹം.
ഹേ നന്ദികേശ,
ഭഗവാനെ, വൈകുണ്ഠനാഥ, അങ്ങ് അടിയന് ദർശനം നൽകിയല്ലോ, മഹാപുണ്യം.
ഭൂതഗണാധിപ നന്ദികേശ, നിന്റെ പൂജയിലും പ്രാർത്ഥനയിലും നാം സംപ്രീതനായിരിക്കുന്നു.
ഭഗവാനെ, അടിയന്റെ ദേഹത്തു ബാധിച്ച ഉഷ്ണം ഇപ്പോഴും അടിയൻ അലട്ടിക്കൊണ്ടിരിക്കുന്നു. രക്ഷിക്കണം ഭഗവാനെ.
നിന്നെ ബാധിച്ച ഉഷ്ണം പൂർണ്ണമായും വിട്ടകലാൻ പോകുന്നു. നീ ശാപമോചിതനാകാൻ പോകുന്നു.
അടിയന് പൂർണ്ണ സുഖം തോന്നുന്നു. അടിയൻ ഉഷ്ണത്തിൽ നിന്നും മോചിതനായിരിക്കുന്നു ഭഗവാനെ. നന്ദി, ശതകോടി പ്രണാമം ദേവാ.
നമ്മുടെ ദ്വാരപാലകരായ ജയവിജയന്മാർക്കും നിന്നെപ്പോലെ ശപിക്കാൻ ശക്തിയുണ്ടെന്നറിയുക. ജയന്റെ ശാപത്തിനെ തൃണവൽ ഗണിച്ച നിനക്ക് അത്യുഷ്ണം ബാധിച്ച് നരകയാതന അനുഭവിക്കേണ്ടി വന്നില്ലേ?
അടിയന്റെ തെറ്റ് അടിയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഭഗവാനെ. സർവശക്തനായ അങ്ങയുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തക്ക വണ്ണം അഹന്ത കാട്ടിയ അടിയന്റെ അവിവേകം പൊറുക്കുമാറാകണം.
അങ്ങനെയാവട്ടെ.
അടിയൻ അങ്ങയെ പൂജ ചെയ്ത ഈ സ്ഥലം ഭാവിയിൽ അടിയന്റെ പേരിൽ അറിയപ്പെടണമെന്ന ആഗ്രഹവും അടിയനുണ്ട് ഭഗവാനെ.
നിന്റെ അഭീഷ്ടപ്രകാരം മേലിൽ ഈ പ്രദേശം നന്ദിപുരമെന്നറിയപ്പെടും. സർവമംഗളങ്ങളും ഉണ്ടാകട്ടെ.
നന്ദി ഭഗവാനെ, നന്ദി.